ഇവരന്ന് പോയിട്ട് ഇതിനും പോയാണ് സാറേ, പിന്നെ വന്നിട്ടില്ല ഈ വീട്ടുകാർ. ആ, ഇതെന്താ ഇങ്ങനെ അറിയാൻ പറ്റുമോ?
എന്താ?
ഇവന് ഇവര് ഭയങ്കര കണക്ഷനാണ്. ഇതാരാ ഉള്ളത്? ഇത് ഇവിടെ താമസിക്കുന്ന ആരാ?
പിന്നെ ആരുണ്ട്? പരിപാടിയുണ്ടോ?
ഇതേ ഏയ് പ്രസാദ്, ഇവിടെ സ്കൂട്ടർ ആരെങ്കിലും ഉണ്ടോ? ഇതിനിവിടെ വെച്ചെന്ന് പറ, ഇതിനിവിടെ വെച്ചെന്ന് പറഞ്ഞ സ്കൂട്ടർ. ആ, ഇവരാണ് അതിനകത്തായിട്ട് സാറേ, ഞാനിപ്പോ വെച്ചതാണ്.
മാറി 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 നിങ്ങൾ മാറി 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 മാറി.
അഡ്രസ് എന്നതാ? നീ എന്തിനാണ് ഞങ്ങളുടെ അഡ്രസ് കേൾക്കാൻ? നിനക്ക് അഡ്രസ് ഇല്ലേ? തച്ചാട്ടുകാരെന്ന് പറഞ്ഞാ എന്തിനാടാ?
ഇതിനൊക്കെ തീർക്കണ്ടാണ് നിനക്ക.
നോക്കണെന്താ?
എന്താണ് നീ?
അവനെ ഒരു കമ്പിപ്പാരെടുത്ത് താഴെ താഴെ.
ഇനി മേലെ ചെറിയ പേരൊന്നും
നീ വരോടെ നിന്നോട്.
ജാമ്യം എടുത്ത് ഇങ്ങോട്ട് വാട്ടാ, ജാമ്യം എടുത്ത്.
ദൈവം കൂടെ ഉള്ളതുകൊണ്ടാണത്. അവൻ കിളിക്കുന്നവൻ പന്റെ കഴിവേറി പാറമാനം കണ്ടതേ ഉടനെ കൊടുക്കുന്നവൻ. ഇല്ല, ചിരിയാവില്ല, ചിരിയവൻ ഓടി ചിരിക്കുന്നവൻ.
നിന്നെ അടിച്ച ചെയ്തത് നിങ്ങളുടെയൊക്കെ സ്റ്റാഫിനല്ല അവൻ ചെയ്തത്.
ഓത്ത ഓനെ ഓസിക്ക് ജീവിക്കാൻ ഓത്ത കുറച്ച് കാശ് കിട്ടിയപ്പോ സൂഹിക്കാൻ നോട്ടോ ഇരിക്കവനാ കാശ് കിട്ടിയപ്പോ നീ സൂക്ഷിക്കും.
എവിടെ അവിടെ കിടന്ന് തിന്ന് സൂയിക്കോള്, അല്ലാണ്ട് എന്തെന്നാണ് പട്ടിണല്ല.
ആ ഇവിടെ ഇവിടെ വരാൻ ഇവൻ പ്രതീക്ഷിക്കണ. ഇവൻ ആളിനകത്ത് നാറി വന്ന് അഡ്രസ്സും വെച്ച് കിടക്കുന്നു പന്നെ.
അഞ്ചാറ് കല്യാണം കഴിക്കും പട്ടിപ്പിക്ക് വേണ്ടി.
ഓട്ടോ രക്ഷപ്പെടാന്ന് പറ നിന്നാവൻ.
നീ ഇങ്ങോട്ട് വരണോ? ചെറിയ ഇങ്ങോട്ട് വരണോ നീ? ആ, ഇങ്ങോട്ട് വരണോ നീ? ആ.
നീ അടുത്ത ആളിനെ നോക്കണം, നീ അതാ നിനക്ക് നല്ലത്. നീ അടുത്ത ആളിനെ നോക്കി. വേറെ എവിടെ?